Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലിയും മാലതിയും ക്ഷേത്രത്തിൽ പോയി തിരികെ വരികയായിരുന്നു. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് വരുന്ന സമയത്താണ് വൈശാഖ് ഹെൽമറ്റൊക്കെ ധരിച്ച് അവിടെ ഇരിക്കുന്നത് ഇങ്ങനെ കാണുന്നത്. എന്തായാലും മൈഥിലിയെ കാണാൻ വന്നതാണെന്ന് മൈഥിലിക്ക് മനസ്സിലാകുന്നു. എങ്ങനെയാ ഈ മാലതിയുടെ കൈ വെട്ടി കണ്ണ് വെട്ടിച്ച് വൈശാഖിനെ ഒന്ന് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് മൈഥിലിക്ക് ഒരു ബുദ്ധി തോന്നുന്നു. ജ്യൂസിൽ ജ്യൂസ് കുടിക്കാനായിട്ട് പോയിട്ട് അവിടെ വെച്ച് തന്നെ പണി ഒപ്പിക്കാമെന്നും വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ജ്യൂസ് കുടിക്കാനായി വന്നിരിക്കുന്നുണ്ട്. ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് ജ്യൂസ് അവിടേക്ക് കൊണ്ടുവന്നു. ജ്യൂസ് കുടിക്കുന്നതിനിടയിൽ തൻ്റെ ദേഹത്ത് ജ്യൂസ് വീണതുപോലെ ആക്ട് ചെയ്യുകയാണ്. കുറച്ച് ഗ്രേപ്സിൻ്റെ ജ്യൂസ് തൻ്റെ സാരിയിലേക്ക് മൈഥിലി മനഃപൂർവ്വം ഒഴിച്ചു. കറയാണ്, വേഗം ചെന്ന് കഴുകിക്കളയേ എന്ന് മാലതിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ജ്യൂസ് അവിടെ വെച്ചിട്ട് കഴുകിക്കളയാൻ എന്ന പോലെ മൈഥിലി എണീച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതറിയാതെ മാലതി അവിടെ ഇരുന്ന് ജ്യൂസും കുടിക്കുന്നു. വൈശാഖിന്റെ അടുത്തേക്കാണ് മൈഥിലി ഓടി വന്നിരിക്കുന്നത്. രാവിലെ നീ എന്നെ വിളിച്ച് വിശേഷം പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വൈശാഖ് ചോദിക്കുന്നു. അത് സമ്മതിച്ചില്ല. ഞാൻ നിന്നെ വിളിക്കുന്നത് മറ്റൊരു ഫോണിൽ നിന്നല്ലേ? ആ ഫോണിനെ കുറിച്ച് അവർക്കെന്തോ ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. അത് സ്വിച്ച് ഓഫ് ആണ്. ഓൺ ചെയ്താൽ വല്ല സൈബർ സെല്ലുകാരും പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണെന്നൊക്കെ മൈഥിലി. അതിനെ അതിൻ്റെ ഫോൺ നമ്പർ അവർക്ക് അറിയില്ലല്ലോ എന്ന് വൈശാഖ് പറയുന്നു. ഇപ്പോൾ അത് കണ്ടുപിടിക്കാൻ എളുപ്പമാർഗമില്ലേ? ചെമ്പകമംഗലത്ത് എത്ര ഫോണാണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയാൻ കഴിയും. ഏത് ടവറിന്റെ കീഴിലാണെന്നും അവർക്കറിയാം. പാമ്പിന്റെ പ്ലാൻ ഉഗ്രനായിരുന്നു, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെ മൈഥിലി പറയുന്നുണ്ട്. എന്നാലും ആ പ്ലാൻ വർക്കൗട്ട് ആയില്ലല്ലോ എന്ന് വൈശാഖം പറയുന്നു. എന്നാലും എല്ലാവരെയും ഒന്ന് വിരട്ടാൻ പറ്റിയില്ല എന്ന് മൈഥിലി. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വൈശാഖ് ചോദിക്കുന്നു. പറയാമെന്ന് പറഞ്ഞ് അവിടെയുണ്ടായ കാര്യങ്ങൾ വൈശാഖിനോട് പറഞ്ഞു കൊടുക്കുകയാണ് മൈഥിലി. ആ പാമ്പിനെ കൊണ്ടുവന്ന ബംഗാളിയുടെ പടം മീനാക്ഷി അതുപോലെ തന്നെ വരച്ചു. അത് കാർത്തി കയ്യിൽ വെച്ചിട്ടുണ്ട്. അവനെ പിടിച്ചാൽ നമ്മൾ കുടുങ്ങും എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ അവൻ ബംഗാ ബംഗാളിക്കാരനൊക്കെ അവൻ പണി കഴിഞ്ഞപ്പോഴേ അവനെ കയറ്റി വിട്ടു എന്ന് വൈശാഖ് പറയുന്നു. ചിരിച്ചുകൊണ്ട് പറയുകയാണ് മൈഥിലി, ഞാൻ പോവുകയാണ്, നിന്റെ ചേച്ചിതേ അവിടെ ഇരിക്കുകയാണ്, അവർക്ക് വല്ലതും പിടി കിട്ടിയാലോ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും പിടി കിട്ടില്ല എന്ന് വൈശാഖും പറയുന്നു. ഇപ്പോൾ രണ്ടുപേരുടെയും തൊട്ടരികിൽ കാർത്തിയുടെ വണ്ടി വന്ന് നിർത്തി. എല്ലാം തകർന്നു എന്നാ തോന്നുന്നത്. ഇനിയിപ്പോൾ ഒരു ഡ്രാമ കളിച്ചേ പറ്റൂ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. കാർത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങി. വൈശാഖിനോടിപ്പോൾ കാർത്തിയെ കാണിക്കാൻ എന്ന രീതിയിൽ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് മൈഥിലി. വഴിയിൽ പോയ എന്നെ പിടിച്ചു നിർത്തി സംസാരിക്കുന്നോടാ, നീ ആരാ, നിനക്ക് എന്ത് വേണം? നീ ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നെ വിരട്ടാൻ വന്നാൽ അടിച്ച് നിന്റെ പല്ല് ഞാൻ എടുക്കും എന്നെ മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, നിന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കത്തില്ലടി. ഒന്നുകിൽ നീ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. പിന്നെ ഈ നിമിഷം നിന്നെ ജയിലിലാക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്ന് മൈഥിലിയും പറയുന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് കാർത്തി ചോദിച്ചുകൊണ്ട് അവിടേക്ക് വന്നപ്പോൾ മൈഥിലി പറയുന്നു, കാർത്തി, ഞാനും അമ്മായും കൂടി ദേ അമ്പലത്തിലേക്ക് പോയിട്ട് വരികയാണെന്ന്.
അമ്മായി ഇതേ അവിടെ നിൽക്കുകയാണ്, ഇവനെന്നെ വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മൈഥിലി പറയുമ്പോൾ കാർത്തി ദേഷ്യത്തോടെ വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ വേണ്ടതെന്ന്. എനിക്ക് വേണ്ടത് ഇവളെയാണ്, എന്നെ വഞ്ചിച്ചിട്ട് പോയാൽ ഇവളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, മര്യാദയ്ക്ക് നീ നിന്റെ വഴിക്ക് പോടാ എന്ന് കാർത്തി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ, ചി റാസ്കൽ, പോലീസിനെ വിരട്ടുന്നോടാ എന്ന് പറഞ്ഞ് കാർത്തി വൈശാഖിനെ പിടിച്ച് ഒരൊറ്റ തള്ള്. എന്നാൽ വൈശാഖും വിട്ടുകൊടുക്കുന്നില്ല. വൈശാഖ് കാർത്തിയെ ഒരൊറ്റ ചവിട്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അടിയോടടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് കാർത്തി വൈശാഖിനാണ്. മൈഥിലി മാലതി ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. അയ്യോ, എൻ്റെ ആങ്ങളെയും കാർത്തിയും തമ്മിൽ അടിയാണല്ലോ, ഇവിടെ നിന്നാൽ തടി കേടാവും, പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് മാലതി ഓടിപ്പോകുന്നുണ്ട്. അമ്മായി എന്ന് വിളിച്ച് മൈഥിലി പിന്നാലെ പോകുന്നു. ഈ സമയം കൊണ്ട് അടികൊണ്ടിട്ട് സഹിക്കാനാകാതെ വൈശാഖ് വണ്ടിയെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. മൈഥിലി പിന്നെ ഇവനെ ചതിക്കുകയാണോ എന്ന് കാർത്തി വിചാരിക്കുന്നുണ്ട്. ശേഷം കാർത്തിയും വണ്ടിയെടുത്ത് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് ഡ്രസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാർത്തി. അവിടെ നടന്ന സംഭവത്തെ പറ്റിയാണ് കാർത്തി ഇപ്പോൾ ഓർക്കുന്നത്. അവിടേക്ക് കാർത്തിക്ക് ചായയുമായി മീനാക്ഷി വരുന്നു. കാർത്തിയുടെ ഈ ടെൻഷൻ മീനാക്ഷി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി അല്പം മുമ്പ് ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് വൈശാഖിനെ മൈഥിലിയും കണ്ട കാര്യവും അവിടെ ഉണ്ടായ സംഭവവും കാർത്തി പറയുകയാണ് മീനാക്ഷിയോട്. എല്ലാം കേട്ട ശേഷം മീനാക്ഷി പറയുന്നു, ഞാൻ അവളെക്കുറിച്ച് പറഞ്ഞപ്പോൾ കാർത്തിയേട്ടൻ എന്താ പറഞ്ഞത്, തെളിവ് വേണോന്നല്ലേ? എന്റെ കാർത്തിയേട്ടാ, ഇത് അവർ രണ്ടുപേരും കൂടി കളിക്കുന്ന ഒരു നാടകമാണ്. അന്ന് സംഭവിച്ചത് ഓർമ്മയില്ലേ അവർക്ക്? അന്ന് മുങ്ങാൻ വേണ്ടി അവരുടെ ക്യാരക്ടർ, അവരുടെ ഒരു കഥാപാത്രം എന്നെയാക്കി മാറ്റി. എനിക്ക് നല്ല സംശയമുണ്ടെന്ന് കാർത്തി പറയുന്നു. അന്ന് ആ ഗസ്റ്റ് ഹൗസിലുണ്ടായ സംഭവത്തെക്കുറിച്ച് അന്ന് നടന്നില്ലേ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സംശയം ബലപ്പെട്ടു. മീനാക്ഷി പറയുന്നുണ്ട്, വൈശാഖ് അവളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത് വെറും കള്ളമാണേ, അവർ രണ്ടുപേരും കൂടിയുള്ള ഒരു ഒത്തുകളി മാത്രമാണ് ഇതൊക്കെയെന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത് മൈഥിലിക്കും പങ്കില്ലേ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, സംശയം എന്താ, അവൾക്കും പങ്കുണ്ടാവും. ആ അന്യ സംസ്ഥാനക്കാരന്റെ കയ്യിൽ പാമ്പിനെ വരുത്തിയ പാമ്പിനെ വെച്ച പൂക്കൊട്ട ഇവിടേക്ക് വരുത്തിയതും മുത്തശ്ശിയെ കൊല്ലാൻ നോക്കിയതും ഇവരുടെ പ്ലാൻ തന്നെയായിരിക്കും. കാർത്തി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ആ ബംഗാളിയുടെ പടം മൈഥിലി സ്ഥിരീകരിച്ചത് എന്തിനാ? അവനെക്കുറിച്ച് വിശദമായി പറഞ്ഞത് എന്തിനാ? അതൊക്കെ കള്ളത്തരം കാണിക്കുന്നവരുടെ സൈക്കോളജിക്കൽ മൂവല്ലേ കാർത്തിയേട്ടാ? ഇടയ്ക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനായ കാർത്തിയേട്ടനെ ഞാൻ പറഞ്ഞു തരണോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. എനിക്കവളെ നല്ല സംശയമുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്ന് കാർത്തി. അവൾ എന്നോടും കാർത്തിയേട്ടനോടും വെച്ച് നോ ചെയ്തത് നോക്കുമ്പോൾ എനിക്ക് അവളോട് പകയുണ്ട്. പക്ഷെ അത് വെച്ചുകൊണ്ടല്ല ഞാൻ ഇത് പറയുന്നത്, അവളൊരു പഠിച്ച കള്ളിയാണ് എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, അവളെ സംശയിക്കാനും സംശയിക്കാതിരിക്കാനും പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ. അവൾ രണ്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സൈബർ സെൽ വഴി നെറ്റ്വർക്കിലൂടെ ആ ഫോൺ നമ്പർ കണ്ടെത്തണം എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അത് കാർത്തിയുടെ ഒന്ന് കണ്ടെത്താൻ നോക്ക്, അപ്പോൾ കള്ളത്തരങ്ങൾ വെളിച്ചത്താകും. ഇനി മുതൽ അവളെക്കുറിച്ചൊരു രഹസ്യമായിട്ടുള്ള അന്വേഷണത്തിലാണ് ഞാൻ. അല്ല, മുത്തശ്ശിയുടെ അടുത്ത് ആരൊക്കെയുണ്ടെന്ന് കാർത്തി ചോദിക്കുന്നു. എല്ലാവരും ഉണ്ട്, ഉറക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനും മുത്തശ്ശിയുടെ അടുത്ത് ഇരിക്കാൻ പോവുകയാണെന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, ഏയ് അതൊന്നും വേണ്ട, മീനാക്ഷി കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന് കുഞ്ഞുമായി കിടന്നുറങ്ങിക്കോളൂ. മീനാക്ഷി എടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ചായക്കപ്പം കൊടുത്ത് മുത്തശ്ശിയുടെ അരികിലേക്ക് കാർത്തിയും പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മൈഥിലി. ദേഷ്യത്തോടെ മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഇവരുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് മൈഥിലി വിചാരിക്കുന്നു. കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം ഇങ്ങോട്ട് താടി കുഞ്ഞിനെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മീനാക്ഷി കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുന്നു. എന്നാൽ മൈഥിലി പറയുന്നു, കുഞ്ഞ് നിന്റെ അടുത്തേക്ക് വരാതെ വരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ എന്ന്. വീണ്ടും മീനാക്ഷി എടുക്കാൻ ശ്രമിക്കുന്നു. കൊച്ചിനെ കരയിപ്പിക്കില്ല എന്ന് മൈഥിലി പറയുന്നു. കുഞ്ഞിനെ നീ ബലമായി പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് മീനാക്ഷി പറയുന്നു. എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിച്ച് നന്ദിനി വരുന്നു. പിറകെ മാലതിയും വന്നു. കുഞ്ഞ് മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല, അതിന് ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് മൈഥിലി പറയുമ്പോൾ വീണ്ടും മീനാക്ഷി എടുക്കാൻ ശ്രമിക്കുകയാണ്. കണ്ട അമ്മേ, എന്റെ കുഞ്ഞിനെ ഇവള് മയക്കെടുത്തു എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. കുഞ്ഞിനെ ഞാൻ മയക്കെടുത്തതല്ല, കുഞ്ഞിനെ ഇപ്പോൾ അവളെ വേണ്ട എന്നൊക്കെ മൈഥിലി പറയുന്നു. കണ്ട ഇവള് പറയുന്ന ധിക്കാരം എന്നെ കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുമ്പോൾ മാലതി പറയുന്നു, മീനാക്ഷി കുഞ്ഞു വരാത്ത അതുകൊണ്ടൊന്നുമല്ല, കൃത്യസമയത്ത് പാല് കിട്ടുന്നിടത്ത് അതങ്ങ് കൂടി, അപ്പപ്പ കാണുന്നവനെ കയറി അപ്പ എന്ന് വിളിച്ചു കളയും, ഇത് ഞാൻ സഹിക്കില്ല, ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു. എന്താ മോളെ ഇത്, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ നന്ദിനി. മീനാക്ഷി കുഞ്ഞ് നീ ബഹളം വെക്കാതെ, കുഞ്ഞ് നിന്റെ അടുത്തേക്ക് വരുമെന്ന് മാലതിയും പറയുന്നു. മാലതിയോട് പറയുകയാണ്, മീനാക്ഷി വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു ഞാൻ കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് വന്നോളാമെന്ന് നന്ദിനി പറയുന്നു. മീനാക്ഷി വാ എന്നൊക്കെ മാലതി പറയുമ്പോൾ വരില്ല, ഞാൻ വരില്ല, എനിക്കെന്റെ കുഞ്ഞിന് വേണമെന്ന് മീനാക്ഷി പറയുന്നു. കുഞ്ഞിനെ നന്ദിനി അടുത്ത് കൊണ്ടുവരും, നീ കരയാതെ വരാനല്ലേ പറഞ്ഞത് എന്ന് മാലതിയും പറയുന്നു. ചെല്ലുമോളെ, കുഞ്ഞുമായിട്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുകയാണ് നന്ദിനി. അങ്ങനെ മാലതി മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഒരു കളിപ്പാട്ടമെടുത്ത് കുഞ്ഞിനെ കാണിക്കുകയാണ് നന്ദിനി. എന്നാൽ കുഞ്ഞ് നോക്കാതിരിക്കാൻ വേണ്ടി തല പിടിച്ച് തിരിച്ചു വെക്കുകയാണ് മൈഥിലി. നിന്റെ തരികിട കുഞ്ഞിനോട് വേണ്ട കേട്ടോ എന്ന് നന്ദിനി മൈഥിലിയോട് പറയുന്നുണ്ട്. ഇപ്പോൾ നന്ദിനി വാങ്ങിച്ചിരിക്കുകയാണ് കുഞ്ഞിനെ. ഇത്രയേ ഉള്ളൂ കാര്യം, നീ വലിയ അമ്മയൊന്നും ചെമയണ്ട, നിനക്ക് അമ്മയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നന്ദിനി കുഞ്ഞുമായി പോകുന്നു. അല്ലെങ്കിലും ചെമ്പകമംഗലത്തെ സന്തതിയല്ലേ, നന്ദി കെട്ടതാ എന്നൊക്കെ മൈഥിലി ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം കുഞ്ഞ് തന്റെ അരികിലേക്ക് വരാത്തോണ്ട് മീനാക്ഷി അവിടെ പോയിരുന്ന് കരച്ചിലാണ്. ഇതെനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്, എൻ്റെ കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ് മീനാക്ഷി. എൻ്റെ മീനാക്ഷി, നീ ഒന്ന് കരയരുതേ, കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, കുഞ്ഞ് അവളുടെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ മാലതി പറയുന്നു. ചെറിയമ്മയ്ക്ക് അറിയില്ല എൻ്റെ മനസ്സിലെ വിഷമം എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുന്നുണ്ട്. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും, പക്ഷേ ഇത്രയും നീ കരയേണ്ട ആവശ്യമില്ല, എത്രയായാലും ആ കുഞ്ഞിനെ പ്രസവിച്ച് തള്ളയല്ലേ അവള് എന്നൊക്കെ മാലതി പറയുന്നു. എന്ന് വെച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ അവക്ക് കൊടുക്കണോ എന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് ജനിച്ചപ്പോൾ മുതൽ അതിനെ വളർത്താൻ എൻ്റെ ഈ കൈകളിൽ തരണ്ടായിരുന്നു എന്ന് മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു.
ഞാൻ അവളെ ന്യായീകരിച്ച് പറയുകയല്ല, പാല് കൊടുക്കുന്നത് ആരാണോ അവരുടെ അടുത്ത് കുഞ്ഞിന് കൂറ് കാണും. ആ കുഞ്ഞ് അവരുടെ അവളുടെ കയ്യിൽ നിന്ന് പോരാതെ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന അതുകൊണ്ടായിരിക്കും, അത് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല എന്ന് മാലതി പറയുന്നു. എൻ്റെ കുഞ്ഞിനെ അവൾ മനഃപൂർവ്വം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ കരഞ്ഞുകൊണ്ട് വീണ്ടും മീനാക്ഷി പറയുന്നു. അത് ശരിയായിരിക്കും, അവൾക്കിപ്പോൾ ഒരു സ്ഥലത്തുമില്ലല്ലോ പോക്കണം, അതുകൊണ്ട് അവൾ കുഞ്ഞിനെ അള്ളിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, കുഞ്ഞ് കുഞ്ഞിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ മാലതി. ചെറിയമ്മ അല്ലെങ്കിൽ അവളുടെ പക്ഷമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് കരഞ്ഞുകൊണ്ട് വീണ്ടും മീനാക്ഷി പറയുന്നു. എനിക്ക് നിന്നോടും വൈ നന്ദിനി എടുത്തിയോടും എല്ലാം വൈരാഗ്യമുണ്ട്, നിങ്ങളെ തോൽപ്പിക്കാൻ ഞാൻ അവളുടെ കൂടെ നിൽക്കുന്നതാണെന്ന് മാലതി വിചാരിക്കുന്നു. അത് അവളോടുള്ള സ്നേഹമുണ്ടായിട്ടല്ല എന്നും മാലതി വിചാരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ വിചാരിച്ചതാണ് അവൾ ഇതും ഇതിനപ്പുറവും ചെയ്യും. പാല് കൊടുക്കാൻ അവളെ സമ്മതിക്കരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം എ സി പിയോട് പറഞ്ഞതാ, എ സി പി കേട്ടില്ല. കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്ന് മാലതി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അവൾ കൊടുക്കുന്നത് കൊടും വിഷമാണ്, കൊടും വിഷം. അവള് തേപ്പ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നതായിരിക്കും ശരി. അവളോടെടുക്കുന്ന ആണുങ്ങൾ ആരായാലും അവൾ തേച്ചൊട്ടിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നന്ദിനി കുഞ്ഞുമായിട്ട് അവിടേക്ക് വന്നു. എന്താ മോളെ ഇത്, കരയാതെ, നിന്റെ കുഞ്ഞ് ദാണ്ടേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി മൈഥിലി മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു. രണ്ട് മാസത്തെ കാലാവധിയേ ഉള്ളൂ, അത് കുറച്ച് ദിവസത്തിനുള്ളിൽ തീരും. അത് കഴിഞ്ഞാൽ മൈഥിലി കുഞ്ഞിന്റെ അരികത്ത് പോലും വരില്ല, കാരണം അവളൊരു അമ്മയല്ല എന്നൊക്കെ നന്ദിനി പറയുന്നു. ഇവളുടെ അമ്മ, ഇവന്റെ അമ്മ ഞാനാണ് ഞാൻ എന്ന് പറഞ്ഞ് കുഞ്ഞിന് ചുംബനമൊക്കെ കൊടുക്കുകയാണ് മീനാക്ഷി. എൻ്റെ പൊന്നുമോളെ, ഈ അമ്മയിട്ടേ ചെങ്ങും പോവല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനോട് പറയുകയാണ് മീനാക്ഷി. വീണ്ടും മീനാക്ഷി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. വൈകുമ്പോൾ ഒരു നിമിഷം പോലും എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകുന്നത് എനിക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുകയാണ് മീനാക്ഷി. ഞാൻ നീ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ ഇത്തരമൊരു കാര്യം, ഇത്തരമൊരു സിറ്റുവേഷൻ വന്നുകൊണ്ട് ചെയ്തതല്ലേ, അറിയാണ്ട് ചെയ്തു പോയതല്ലേ എന്നൊക്കെ കാർത്തി മീനാക്ഷിയോട് പറയുന്നുണ്ട്. പാല് കൊടുക്കാൻ കുഞ്ഞിനെ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ പിന്നെ കുഞ്ഞ് എൻ്റെ കയ്യിലേക്ക് വരില്ല എന്ന് മീനാക്ഷി. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി ഉള്ളേ ഉള്ളൂ സമയം, അതുവരെ ഇനിയൊന്ന് ക്ഷമിക്കേ എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.